അടുത്തത് നമുക്ക് ചെയ്യാനുള്ളതും ഒരു സ്കേർട്ടാണ്. ഒരു ധാവണിക്കുള്ള സ്കേർട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് എങ്ങനെയെന്ന് കാണാം. ഇത് ബെൽറ്റിന്റെ ലൈനിങ്, ബെൽറ്റിന്റെ നല്ല പീസ്. ഇന്നലെ കൊടുക്കാന്ന് പറഞ്ഞതായിരുന്നു കസ്റ്റമർ. അത് ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് ഓരോ ഭാഗങ്ങളായിട്ട് പഠിക്കാം, അതായിരിക്കും നല്ലത്. ഓക്കെ, ഇത് 5 മീറ്റർ ആട്ടോ. അത്യാവശ്യം കസ്റ്റമർക്ക് നല്ല ഞെറി വേണം, ഞൊറിവ് വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് 5 മീറ്റർ എടുത്തതാണ്. ആദ്യം രണ്ട് സൈഡും വക്കടിക്കുക. അപ്പോൾ ഞെറി വിട്ട് തുടങ്ങാം. ഇത് ഞാൻ ഏകദേശം ഞെറി ഇടാൻ ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ 1.25 5 മീറ്റർ ഉള്ളതുകൊണ്ട് 1.25 ഇട്ടാലും അത് നല്ല ഞെറി താഴെ വരെ ഫ്ലീറ്റ് നല്ല അടിപൊളിയായിട്ടിരിക്കും. പിന്നെ ഒരു ഇതേപോലെ ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞെറി എങ്ങോട്ടാണ്, വലത്തോട്ടാണോ ഇടത്തോട്ടാണോ ഇടുക എന്ന്. ഞാൻ എപ്പോഴും വലത്തോട്ടാണ് ഇടുക, വലത്തോട്ടിടും. ആദ്യമായിട്ട് എടുക്കുന്നുണ്ടേ ഭയങ്കര ചമ്മലുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, ഏകദേശം വെക്കുന്നത് ഈ 1.25 തന്നെ സെറ്റായി കിട്ടും. നമുക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും. അപ്പം അതുകൊണ്ട് തന്നെ ടേപ്പ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വെച്ച് നോക്കാറില്ല. എന്നാണോ മനസ്സിലാവും നിങ്ങൾക്ക്. ഈ ഞെറി താഴെ വരെ നന്നായിട്ട് കിട്ടും.
ഇങ്ങനെയൊക്കെ ഏകദേശം ഒരേപോലെ വരും. ബെൽറ്റ് വെച്ചിട്ട് അയൺ ചെയ്ത് ലാസ്റ്റ് എത്തുന്ന സമയത്തും ഒരു മടക്ക് കൊടുക്കുക. ചിലർ ഞെറി എടുക്കുക എന്ന് പറയും, ചിലർ മറ്റേ ഫ്ലീറ്റ് എന്ന് പറയും. എന്തായാലും കണക്കാ. സംഭവം മനസ്സിലായ പോലെ. സൈഡിൽ ഇങ്ങനെ ഒരു മടക്ക് കൊടുത്തിട്ടുണ്ടോ, എന്നാൽ പിന്നെ നമുക്ക് മടക്കി അടിച്ച് വരുന്ന സമയത്ത് അടിപൊളിയായിരിക്കും. ഈ ബെൽറ്റിൻ്റെ വീതി 1.5 ഇഞ്ച്, 1.5 ഇഞ്ച് വീതി വെച്ചാൽ മതി. ഏകദേശം ഇത്ര ഒരു തുമ്പ് നമ്മൾ ഏകദേശം ഉള്ളിക്ക് വെച്ച തുമ്പ് തന്നെ ഏകദേശം 1.75 ഉണ്ട്. കാരണം എന്താണെന്നറിയോ, ഈ കസ്റ്റമർക്ക് ചിലപ്പോൾ ലെങ്ത്ത് കിട്ടിയില്ല എന്നൊക്കെ പരാതി വരും. അപ്പം അതിനും അപ്പോൾ ആ സമയത്ത് ഇത് അയച്ചിട്ട് കുറച്ച് ലെങ്ത്തൊക്കെ കൂട്ടി കൊടുക്കാനൊക്കെ നമുക്ക് സാധിക്കും. ഉണ്ടോ? ഇനി സൈഡ് കൂട്ടാം.
താഴെ ഭാഗം ഇങ്ങനെ നൂലിങ്ങനെ വരുന്നതുകൊണ്ടേ നമുക്ക് മടക്കിയടിക്കാം. അപ്പോൾ ഇത് നമ്മൾ ബെൽറ്റ് വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ആയിരിക്കും വരിക. കണ്ടോ? ഇവിടെ ഹുക്ക് വരും, ഇവിടെ കൊളുത്തുന്ന സാധനം വരും. അപ്പം ഇങ്ങനെ വരും. ഇതാ.